കോരിച്ചൊരിയുന്ന കർക്കിടകത്തിലും ശ്രദ്ധയോടെ വിളപരിചരണം നടത്തുന്ന കർഷകർക്ക് ആദായം നൽകുന്ന വിളയാണ് കൊക്കോ. ശരിയായ രീതിയിൽ പ്രൂൺ ചെയ്ത് പരിപാലിക്കുന്ന കൊക്കോയിൽ വർഷകാലത്ത് നിശ്ചിത ഇടവേളകളിൽ ബോർഡോ മിശ്രിതം തളിക്കുക വഴി കാകറുപ്പ് രോഗം പൂർണ്ണമായി നിയന്ത്രിക്കാവുന്നതാണ്. കൃഷിയിടത്തിൽ ബോർഡോ മിശ്രിതം തയ്യാറാക്കി ഉപയോഗിക്കുന്ന രീതി കോഴിച്ചാലിലെ മാത്യു തറപ്പേൽ വിശദീകരിക്കുന്നു.
ഞാൻ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് കൊക്കോ കൃഷി ചെയ്യുന്ന ഒരാളാണ്. കൊക്കോ കൃഷി നമുക്ക് ലാഭകരമായി കൊണ്ടുപോകുന്ന ഒരു കൃഷിയാണ്. കൊക്കോയ്ക്ക് വർഷകാലങ്ങളിൽ മഹാളി എന്നൊരു രോഗം ഉണ്ടാകാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ബോർഡോ മിശ്രണം തളിക്കുകയാണ് ചെയ്യേണ്ടത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ബോർഡോ മിശ്രണം തളിക്കേണ്ടത്. കാരണം കാലവർഷം തുടങ്ങി കഴിയുമ്പോൾ പൈറ്റോത്തോറ എന്ന മുക്കുളാണ് നമ്മളുടെ കൊക്കോയെ കൊക്കോക്കായെ ബാധിക്കുന്നത്. കൊക്കോ അത് കൊക്കോ ബാധിച്ച ഒരു കൊക്കോയാണ് ഞാനിവിടെ കാണിക്കുന്നത്. മഹാളി ബാധിച്ച ഒരു കൊക്കോ. ഇത് പച്ച കൊക്കോയാണ്. ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ഇത് രോഗം തുടങ്ങി. ഇത് ഏതാനും ദിവസം കൊണ്ട് ഈ കൊക്കോയ്ക്കും ഫുള്ളായിട്ട് ബാധിക്കുന്നു. അതുപോലെ തന്നെ പഴുത്ത കൊക്കോയും പഴുത്ത കായ്ക്കും ഈ രോഗം ബാധിക്കും. പഴുത്ത കായ്ക്ക് തന്നെ ഇത് ഇത് പഴുത്തൊരു കായാണ്. ഈ പഴുത്ത കായുടെ ബാധിച്ചു. ഇതും ഇതിൻ്റെ അകത്തുള്ള കായയുടെ ഗുണനിലവാരം കുറഞ്ഞു പോകുന്നു. വർഷകാലം തുടക്കത്തിൽ നമ്മൾ മരുന്നടിക്കുന്നത് ഒന്നോ രണ്ടോ തവണ നമ്മൾ ബോർഡോ മിശ്രണം തളിക്കേണ്ടതുണ്ട്. ബോർഡോ മിശ്രിതത്തിന് ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ശതമാനം ഒരു കിലോ തുരിശിന് ഒരു കിലോ കക്ക, നീറ്റ് കക്ക അലിപ്പിച്ചത് ചുണ്ണാമ്പാക്കിയത് മിക്സാക്കിയിട്ട് രണ്ടും കൂടെ ലയിപ്പിച്ച് ആണ് നമ്മൾ ബോർഡോ മിശ്രണം തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഒരു കിലോ തുരിശും ഒരു കിലോ ചുണ്ണാമ്പ് ഒരു കിലോ തെക്കായി നീട്ടിയ അത്രയും ആവശ്യമില്ല എങ്കിൽ നമുക്ക് നൂറ് ഗ്രാം വീതം എടുക്കാം. നൂറ് ഗ്രാം തുരിശും തുരിശിൻ്റെ അത്രയും തൂക്കം നീറ്റ് കക്കായി നീറ്റ് കക്ക ചുണ്ണാമ്പാക്കിയത്. ചുണ്ണാമ്പ് നൂറ് ഗ്രാമല്ല, നീറ്റ് കക്ക നൂറ് ഗ്രാം ചുണ്ണാമ്പാക്കിയത് വേണം എടുക്കാൻ. അത് അത് രണ്ടും അത് രണ്ടും കൂടെ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് തുരിശ് വെള്ളം വേണം ഒഴിക്കാൻ. തുരിശ് വെള്ളത്തിലേക്ക് ചുണ്ണാമ്പ് വെള്ളം ഒഴിച്ചാൽ അത് നല്ല രീതിയിൽ മിക്സാക്കാൻ കഴിയില്ല. നമ്മൾ ബോഡോ മിശ്രണം കൂട്ടുന്ന വിധം ആണ് ഞാൻ അടുത്തതായിട്ട് പറയുന്നത്. ബോഡോ മിശ്രണം കൂട്ടാൻ വേണ്ടി നമ്മളിപ്പോൾ നൂറ് ഗ്രാം തുരിശും നൂറ് ഗ്രാം കക്കായുമാണ് അരിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതിൽ അതിലേക്ക് വെള്ളം ചേർത്ത് രണ്ടും അയ്യഞ്ച് ലിറ്റർ വീതമാണ് ഇപ്പോൾ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. ഇത് തുരിശ് തുരിശും ചുണ്ണാമ്പ് അലിപ്പിച്ചതും വീണ്ടും അത് മൂന്നാമതൊരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സാക്കുന്ന വിധമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചുണ്ണാമ്പ് ലായനിയിലേക്ക് നമ്മൾ തുരിശ് ലായനി ചേർക്കുകയാണ്. ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വേണം കുറേശ്ശെ വേണം ഒഴുകി ഇള ഇളക്കാൻ വേണ്ടി.
ബോഡോ മിശ്രിതം നമുക്ക് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞാൽ മരം കായും മരവും ഇല തോർന്ന് നിൽക്കുന്ന സമയത്ത് വെള്ളം വെള്ളം മഴവെള്ളം ഇല്ലാത്ത സമയത്ത് നോക്കി വേണം നമ്മൾ ഇത് അടിക്കാൻ അടിക്കാൻ വേണ്ടി. നമ്മൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ഏതൊരു സ്പ്രേ കൊണ്ട് അടിച്ചാലും ഈ കായ്കൾക്ക് നല്ലപോലെ മരുന്ന് പിടിക്കണം. എല്ലാ കായ്കളെയും അത് തുരിശ് പിടിക്കാൻ നമ്മൾ നമ്മുടെ ലൈനി എത്താൻ പാകത്തിന് വേണം നമ്മൾ അടിക്കാൻ. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഇലയ്ക്ക് മാത്രം പോരാ, കായ്ക്ക് മരുന്ന് പിടിച്ചിട്ടില്ലെങ്കിൽ കായ്ക്ക് കേടുവരാൻ സാധ്യത കൂടുതലാണ്. തണ്ട് തടിയിലായാലും കവലയിലായാലും കായ നിൽക്കുന്ന ഭാഗങ്ങളിലെല്ലാം നന്നായിട്ട് മരുന്നടിക്കേണ്ടതുണ്ട്. മഴക്കാലം തുടക്കത്തിൽ തന്നെ അടിക്കുകയാണ് നമുക്ക് എളുപ്പം. കാരണം മഴ പെയ്യാൻ തുടങ്ങിയാൽ കൊക്കോയുടെ ഇല തുടങ്ങാൻ താമസമാണ്. അപ്പോൾ കാലവർഷം ഇതുപോലെ അടുത്ത് അടുത്ത് മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിക്കാനുള്ള സമയം കിട്ടാതെ പോകും. അതുകൊണ്ട് നമ്മൾ കാലവർഷത്തിൽ തുടക്ക തുടക്കത്തിൽ തന്നെ അടിക്കുന്നു. പിന്നെ ഈ ജൂലൈ മാസത്തിൽ ഒന്നടിച്ചാൽ മതി. രണ്ടടിക്കൽ കൊണ്ട് നമുക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം കായും നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. പിന്നെ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഹാളി ശല്യം ഉണ്ടാവുന്നില്ല. ഉള്ള കായ്കളെല്ലാം നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിലെല്ലാ കായ്കൾക്കും നനയാൻ പാകത്തിന് മരുന്ന് കൊടുക്കണം. ഇതാ ഇതാണ് അത് ചെയ്യേണ്ട കാര്യം. ഇത് ഇത് പഴുത്ത കായാണ്. ഇത് പഴുത്ത കായ്ക്ക് നമ്മൾ മരുന്നടിക്കുമ്പോൾ പറിക്കാൻ താമസിക്കുന്നുണ്ടെങ്കിൽ അതിനും മരുന്നടിച്ച് പോകണം. ഇതാ ഈ കൊക്കോയിൽ മരുന്നടിക്കാൻ അല്പം താമസിച്ചുകൊണ്ടാണ് ഇത് കായ് ഫുള്ളായിട്ട് കേടുവന്ന കായ്. ഇത് ഇത് ഫുള്ളായിട്ട് കേടുവന്ന കായ്. ഇത് ഒരു ഒരാഴ്ചയോട് മുമ്പേ ഇത് അടിച്ചിരുന്നെങ്കിൽ ഈ കായ്കളെല്ലാം നമുക്ക് രക്ഷപ്പെടുത്തിയാൻ കഴിയാൻ കഴിയുമായിരുന്നു. മെയ് ജൂൺ മാസത്തിൽ മരുന്നടിച്ചിരുന്നെങ്കിൽ ഈ കേട് ഒഴിവാക്കാമായിരുന്നു.